നിങ്ങളിപ്പോൾ ഈ കാണുന്ന സമയം രണ്ട് മുപ്പത്തേഴ് എന്ന് പറയുന്നത് നട്ടുച്ചയ്ക്കല്ല, രാത്രിയിലാണ്. ഈ രാത്രി സമയത്ത് ഞങ്ങൾ കാറെടുത്ത് ഈ പെട്രോളും അടിച്ച് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ കാറിൽ കയറിയതിന് ശേഷമാണ് ഞാനും മനസ്സിലാക്കിയത് എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്. ഒരു ചായ കുടിക്കാൻ പോവാന്നും പറഞ്ഞ് എന്നെ കാറി വിളിച്ച് കയറ്റിയതാ. ഞാൻ പറഞ്ഞു രാത്രിയല്ലേ, ചായയോട് എനിക്ക് വലിയ താല്പര്യമൊന്നും പണ്ടേ ഇല്ല, പക്ഷെ എന്നാൽ പോലും ഇവരെല്ലാവരും വിളിച്ചതുകൊണ്ട് ചായ കുടിക്കാൻ പോവാന്നും പറഞ്ഞ് ഞാനും ഇറങ്ങിയതാ. ദേ ഈ മഞ്ഞ കഴിഞ്ഞ് ഈ വെള്ള ലൈറ്റുകൾ മാറി വരുന്നത് Dubai ഇൽ നിന്ന് അബുദാബിയിലേക്ക് കടക്കുക എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അബുദാബിയിലെ സ്ട്രീറ്റ് ലൈറ്റ്സ് എല്ലാം ഒട്ടുമിക്കതും ഈ വൈറ്റ് ലൈറ്റുകളാണ്. അവിടുന്ന് കയറി ഇവിടെ എത്തുന്നത് നല്ലൊരു കാഴ്ചയാണ്. ആ ലൈറ്റ് ചേഞ്ച് ആവുമ്പോൾ തന്നെ നമുക്കത് ശരിക്കും ഫീൽ ആവും. ലൈക്ക് റിയൽ ലൈഫ് നമുക്കത് ഫീൽ ആവും നല്ല രീതിക്ക്. ഇപ്പം ഈ കാണുന്ന ക്യാമറയുടെ ക്വാളിറ്റി ഇഷ്യൂ കൊണ്ടൊന്നും വന്നതല്ല, ആക്ച്വലി അവിടെ അത്യാവശ്യം നല്ല ഫോഗിയാണ് ക്ലൈമറ്റ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് വിസിബിലിറ്റിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളിപ്പം അബുദാബി ആയതുകൊണ്ട് തന്നെ നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത് ആ റേഞ്ചിലാണ് വണ്ടി പോകുന്നത്. ചെറിയ പേടിയുണ്ടെങ്കിലും പക്ഷെ റോഡിലൊന്നും ഒരൊറ്റ വണ്ടി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. പിന്നെ ഈ വെട്ടമില്ലാത്ത സ്ഥലം ഞങ്ങളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് Milky Way view point Al Aqwa എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ്. പക്ഷേ ഞങ്ങൾ മിക്കവാറും അവിടെ എത്തുന്ന സമയം രാവിലെയാവും. കാരണം നമ്മൾ ഇറങ്ങിയത് പ്രോപ്പർ ടൈമിങ്ങിനല്ല, ഒരു പ്ലാനിങ് ഒന്നും ഇല്ലാതെ ചാടി ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്തുന്ന സമയം കുറച്ച് ലാഗ് ആവാൻ ചാൻസ് ഉണ്ട്. സോ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എത്തിയ സമയത്ത് പതുക്കെ വെളിച്ചം വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ നൈറ്റ് വ്യൂ നമുക്ക് കിട്ടിയില്ല. ശരിക്കും ഈ സ്ഥലം ഒരു തുള്ളി വെളിച്ചം പോലും ഇല്ലാത്ത, like zero like zero zero എന്ന് പറഞ്ഞാൽ പിച്ച് ബ്ലാക്ക് ആയിരിക്കും.
അഞ്ച് മണി നേരം പരപരാന്ന് വെളുത്തോണ്ടിരിക്കുക.
വെട്ടം നമ്മൾ ആ കാണുന്നതൊക്കെ കാറ് വരുന്നതാണ്, അല്ലാതെ ഇവിടെ അടുത്തെങ്ങും ഒരു വെട്ടം പോലും ഇല്ല.
ഹലോ,
കാറുകളുടെ വെളിച്ചം മാത്രമേ ഉള്ളൂ.
we found one star.
അവസാനം ഒരു നക്ഷത്രത്തെ ഞങ്ങൾ കണ്ടു ഗൈസ്. അതാണ് ആ കാണുന്നത്. പിന്നെ നമ്മൾ നേരം വെളുപ്പിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് വോയിസോടെ കേൾക്കാം.
ഇവിടെ വന്നപ്പോഴും ഇവിടെ ഫുള്ളും മലയാളികൾ, അങ്ങൊക്കെ മലയാളികൾ അവിടെ കിടന്ന് ഓടുക പിള്ളേര്. അങ്ങനെ ആദ്യമായിട്ട് Dubai ഇൽ വന്നിട്ട് മണലാരണ്യങ്ങളിൽ കൂടെ നടക്കുക, മരുഭൂമി. അമ്മേ.
ഇങ്ങനെ അടി പോട്ടാ, പിണ്ടം കൂടുതലുള്ളതാ.
ഇത് ചരിഞ്ഞരിഞ്ഞു പോകുന്നടാ, കേറുന്നില്ലടാ പണ്ടാരം. എടാ ചരിഞ്ഞു പോകുന്നു. ചെരുപ്പൊക്കെ കൂടി കൈ പിടിക്കുന്ന നല്ലത്. അങ്ങനെ അതാ കേറി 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 പോകുന്നു. മേളിലോട്ട് എത്താൻ വേണ്ടി പോകുന്നു. എത്തുംന്ന് പ്രതീക്ഷിക്കുന്നു.
ആ വണ്ടി അവിടെ നീങ്ങിയില്ലേ?
നമ്മളിതാ മുകളിലെത്തി. ആ അയ്യോ,
അയ്യോ, ഇതെവിടെ?
ഇതെവിടാ സ്ഥലം?
ആരാ?
കൊള്ളാലോ.
ആരാ ഗൈസ്?
ഇതെത്തണില്ല.
അങ്ങോട്ട് പോയോ? അവിടെ പോയിരുന്നതിന് വെയിലാവും.
ഞാനൊരു മണിക്കൂർ മുമ്പ് പുറപ്പെട്ടിരിക്കണം. പക്ഷെ
ഞാൻ ഒന്നും പറയുന്നില്ല.
അടാ, ഇതൊക്കെ ഞാൻ കൂട്ടി വെച്ച മാതിരിയില്ലേ?
കഴിച്ചതൊക്കെ ദഹിച്ചില്ലേ?
എനിക്ക് വിശക്കുന്നു.
കാണുന്നു
ഞാൻ ഒന്ന് ഇരുന്ന്
ഇതൊക്കെ
അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മണ്ണ്.
അങ്ങനല്ലേ?
അവിടെ കിടന്ന് പറഞ്ഞ ഒരു പോകൂല.
അതൊന്നല്ല അനീസ്ക, ഇങ്ങനെയല്ലടാ, മറ്റേ അറിയില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ പോണെന്ന് അറിയില്ല.
വല്ലാണ്ട് ഇറങ്ങണ്ടോ?
ഇതിന് പ്രത്യേകത ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ വെച്ച് പോണം.
കാല് കാല് പിളഞ്ഞ.
വളഞ്ഞു
അപ്പൊ ഗൈസ്, മണലാരണ്യങ്ങൾ കണ്ടിരിക്കുന്നു. ഇനി ഇനി ഇനി
കണ്ടിരിക്കുന്നു.
വെയിൽ നടന്നോക്കാൻ നമുക്ക് രസല്ലേ?
സൂര്യൻ എവിടെന്നാ വരുന്നതെന്ന് അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ വന്നൊന്ന് കണ്ട് ഹായ് പറഞ്ഞിട്ട് പോണം.
ഇതൊക്കെ ഒരു രസല്ല ആശേ. നടക്കുന്നേ. ആ ചെരുപ്പെടുത്തോളിച്ചേട്ടെ.
ദേ പോണു,
അത് പോണം.
ദേ പോണു. അതെ, തിരിച്ചെടുക്കൂല കേട്ടോ. ഞാനൊരു കാല് വെച്ചതേ ഉള്ളു, ബാക്കി കൂടെ വരുന്നതാ.
ഇവർക്ക് ഇനി ഞാൻ വഴി പോകാൻ പറ്റില്ല.
അവനെ പ്രാന്താ. ഇവന്റെ വിചാരം ഇവൻ വല്ല മറ്റേ ഫോർ വീൽ ഡ്രൈവ് ഉള്ള വണ്ടിന്നാണോ? അനീസക്ക പറ്റും, പറ്റിയിരിക്കണു. രാവിലെ കയറിയിരിക്കണു. കിട്ടും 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 കിട്ടും. നെഞ്ചടക്കല കിട്ടിയായിരിക്കുമല്ലോ. കിട്ടിയിരിക്കണു. ഇങ്ങോട്ട് പോരാ. സാറ് മേളിൽ കയറിയല്ലേ?
അത് കൃത്യമായിട്ട് വീഡിയോ കിട്ടിയില്ലേ?
ആ കിട്ടിയായിരുന്നു.
ഓയ് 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 ഓയ്.
ഇത്രേ ഉള്ളൂ. ഇതിനാണ് അവരിവിടെ സാഷ്ടാംഗം പ്രണമിച്ച് മണ്ണാലൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് പോയത്. സിമ്പിൾ, നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യം. പിന്നെ
അടുത്ത മലാണ്ട് പോയി പട്ടി എന്റെ കയ്യാണ്.
വണ്ടി ഇപ്പൊ അടുത്ത് ആരല്ലേ?
വണ്ടി എവിടാന്നറിയാവോ?
വണ്ടി എവിടെയാ?
വല്ല ചൊടിയോ വെടിയോ വന്നല്ല.
ഇവന്മാരെന്താ ഇങ്ങനെ?
മക്കളെ ഇവിടുത്തെ ചായ ഇട്ടില്ലെങ്കിൽ പത്തമ്പത് കിലോമീറ്റർ ഓടട്ടോ.
ഈശ്വര, ഇവനൊക്കെ എന്തടാ? നോമെത്തി നീ എന്താ?
ഞാൻ പോണേണ്.
ഇങ്ങനെ കളിക്കില്ല.
നമ്മളോട്ട കളി.
ഇനിയുണ്ട് വിഷ്ണു.
ബാബനിമാ. അയ്യോ, പുള്ളി ചെരുപ്പിട്ടുണ്ട് കേറാൻ പറ്റത്തില്ല ഇവിടെ. പൊളിഞ്ഞാ? എന്താ പൊളിഞ്ഞേ?
ഇന്ന് ആ കാണിച്ചു തരാം.
പൊളിഞ്ഞിരിക്കണോ മൊത്തം? കാറെന്തിയെ?
എന്തുവാ മരുഭൂമി എന്നൊക്കെ പറഞ്ഞ എങ്ങനെയുണ്ടോ? എങ്ങനെയുണ്ട് കാസിനൊക്കെ മരുഭൂമി ട്രക്കിങ്?
എന്താ
ഉണ്ടായത്? നമ്മൾ ഒരുമിച്ച് കയറിയതാണല്ലോ.
അല്ലെങ്കിലും താൻ നല്ലവനാടോ.
ഞാൻ ഇത്രയും ഉള്ളിലാന്ന് പ്രതീക്ഷിച്ചില്ല. ചായ കുടിക്കാൻ കരാമേ പോയതാ.
ഒരു ചായ കിട്ടിയോ?
ഉറങ്ങിക്കിടന്ന എന്നോട് ഒരു ചായ കുടിക്കാൻ പോവാന്നും പറഞ്ഞ് വിളിച്ചെണീപ്പിച്ചതാ.
ഉള്ളു തൊടും.
ഒരു ചായ, ഒരു ചായ.
ഒരു ചായ, ചായ കുടിച്ചോണ്ടിരിക്കുക നമ്മള്. ഇതാണ്ടില്ലേ, ചായക്കട പോയിട്ട് ചായയുടെ ചാ പോലും ഇല്ലാത്തൊരു സ്ഥലമാ.
കുഴപ്പമൊന്നുമില്ല, ഒരു ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്താന്നുള്ളൂ. ഇരുന്നൂറ് കിലോമീറ്റർ.
എനിക്ക് ഉറക്കം വരുന്നടാ.
ചായ പോയിട്ട് വെള്ളം പോലും കിട്ടൂല മോനെ ചൂടാക്കി.
ഇതുപോലത്തെ കൂട്ടുകാർ നിങ്ങൾക്ക് ഉണ്ടാവും.
ആ ബസ്സിലൊക്കെ
പോവരുത്, ഒരിക്കലും പോവരുത്.
അനിക്ക ഇവിടെ നോക്ക്.
എന്റെ പെണ്ണൊന്നും ഇവിടെ അല്ല, നാണം കെട്ടാലും കുഴപ്പമൊന്നുമില്ല.
ഒറ്റയ്ക്ക് ബാ.
എന്തോന്നടേ ഇത്, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. ഞാൻ ഇനി എങ്ങോട്ടും നിങ്ങള് പോയിട്ടോ, ഞാൻ ഇവിടെ ഇരിക്കാം.
ഇഷ്ടോട്ട് വാ.
എനിക്ക് ചങ്ങായി നടന്നിട്ടാണ് ഈ കുന്ത്രാണ്ട്.
ഇങ്ങോട്ട് വാ, തടിയൊക്കെ അങ്ങോട്ട് ഇളകട്ടെ.
ഏ വല്ലാണ്ട് അനങ്ങാൻ പറ്റും.
നമ്മൾ വെറുതെ ജിമ്മിന് പോണ്ടേ? മുന്നൂറ് ലാഭിക്കാ, വായോ.
ഹൈ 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 high, എന്തായി കാട്ടണേ കുട്ടികള്?
ഒന്നുമില്ലടാ. എന്ത് തരും എന്ത് തരും?
എല്ലാവർക്കും കൊടുക്കണ്ടേ?
ഓടിക്കയറാൻ കരുത്ത്.
ഓടിക്കേറാനോ? Up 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 up.
അല്ല, ഓഫർ എന്താണ്?
ഏ നിങ്ങൾ വലിയ പൊറ്റ പച്ച്, വലിയ പുടിത്ത പച്ച്.
അത് ഓടി കയറിയാ
ഏത്?
രാവിലെ വാടാ.
ബാടാ, മതി മതി.
വാച്ച് കുറച്ച് കോസ്റ്റ്ലിയാ, എടുത്ത.
ഇതല്ലല്ലോ ഇതല്ലോ.
വൺ വൺ ക്ലിക്ക് ടീം അതേ
ക്ലിക്കിന്റെ സ്പെല്ലിങ് തെറ്റിച്ച്.
ഒന്ന് പിടിക്കടാ.
എടാ, അത് ഓടിക്കറാൻ കഴിയൂല.
ആടാ ഈശ്വര, അടിപൊളി, നല്ല രസമുണ്ട് നടക്കാൻ. പക്ഷെ ഇത് തിരിച്ച് നടക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മാത്രമേ ഉള്ളൊരു വിഷമം. ഇതെന്തോ ഒരു ചെറിയൊരു സാധനം ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ.
ചെറിയ വല്ല പാമ്പായിരിക്കും.
ചെറിയ പാമ്പാണോ കാലും വെച്ച് ഓടുന്നത്? കാൽപ്പാടുകളാടാ.
ചോദിച്ചോട്ടെ, ഈ വന്ന വഴി ആർക്കെങ്കിലും അറിയോ?
ആ അതൊക്കെ കണ്ടുപിടിക്കാം.
മനുഷ്യാ, അത് ടൂക്കേണ്. ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ.
എക്കോ ഒന്നും ഇല്ലല്ലേ? ഒരു എക്കോയും ഇല്ല. അടഞ്ഞ് അടഞ്ഞ് അടഞ്ഞിരിക്കുന്ന എക്കോ ഇല്ല, ഒരു തേങ്ങ ഇല്ല ഇവിടെ.
ഇല്ല.
ഇല്ലല്ലോ, എക്കോ ഇല്ലല്ലോ, ഒന്നുമില്ല.
കഴിഞ്ഞില്ലേ? അവിടെ ഒന്നും കാണാലല്ലോ.
എന്തോ എന്തോ
പൊക്കോ പൊക്കോ, താനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. കയറിപ്പോ മര്യാദക്ക്.
ചതിച്ചടാ ആശാനെ, ചതിച്ചടാ.
ചെരുപ്പ് പോലും ചുമക്കാൻ വയ്യ. കേറി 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 പോട്ട് പോട്ടങ്ങട് വെള്ളോട്ട് പോട്ട്. പൊക്ക പൊക്ക പോയേ.
അനിഷ്ക, അങ്ങനെ കൊണ്ട് പറ്റും.
പുഷ്പ.
ഇങ്ങോട്ട് വാങ്ങി തരൂ.
കേറി പോടാ.
ചെറിയൊരു മാറ്റം.
അച്ഛൻ പോടാ പോടാ പോടാ.
ഇനി നമ്മള് കേറണം. അയ്യോ, ഈ മല ആണോ? ഞാൻ കൊണ്ടുവരും, കൊണ്ടുവരാം. High, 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 high.
എന്നിട്ടാ ബ്യൂട്ടിഫുൾ.
വാടാ വിഷ്ണു, സിമ്പിൾ.
ഈ ചരിഞ്ഞ മണലിൽ കൂടെ നടക്കാനാണ് നേരെ കേറാൻ കുഴപ്പമില്ല.
ആടിവാ കണ്ണ, പാടിവാ മൊണ്ണ.
വാടാ കണ്ണ,
കേറി വാടാ.
എത്തൂല ജി.
നമ്മളിത് കൂടെ അല്ലേ? കൂടെ ഇത് കൂടെ
നമ്മളല്ലേ
ആയിക്കൂടെ കയറി മക്കളെ.
ഇവിടെ
കേറിക്കോ.
ഓന് പറ്റൂത്.
ഇതാണ് ഡെസേർട്ട്. കേറിക്കോ. അതാ സൂര്യൻ വരുന്നത് കണ്ടോ?
ആഹാ,
അവിടുന്ന് വരുന്നേ
നീ മൂപ്പരെ കണ്ടിട്ട് പോവാ
എവിടെ ആയിരുന്നു?
സൂര്യൻ.
വണ്ടിയിലേക്ക്.
അപ്പൊ അതാണ് കിഴക്ക്.
ഇതൊരുമാതിരി.
വിഷ്ണു വിഷ്ണു സാഷ്ടാംഗം.
എത്തുന്നില്ല.
എക്സ്പ്രസ് പ്രഷർ കളയണ്ടേ?
ഈ ഓലക്കീറ ഒരു മോലമടലെടുക്കും.
എന്തുപറ്റിയടാ?
സമശോഭ ശോഭയിൽ തെളിയുന്ന ദ്രോണ. എന്താ
ഇനി അങ്ങോട്ട് നോക്കി, അതൊക്കെ അങ്ങോട്ട് നടക്കണ്ടേ?
ഈ നായനെ ആദ്യം ടീമിൽ നിന്ന് കളയണം.
ഞാൻ ഉള്ളോണ്ട്
പത്തൊമ്പത്തഞ്ച് വയസ്സുള്ള തന്തമാരാന്നുള്ള വല്ല ബോധമുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ തന്ത വൈബിന്ന് വിട്ടേന്ന്. എന്റെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ മാറ്റി.
നിങ്ങൾ കുറച്ച് പൂക്കളുള്ള ഷർട്ട് ഇട്ടിട്ട് കാര്യല്ല.
ബാക്കിലെ വ്യൂ നോക്കട്ടെ.
ഏത് ബാക്കിലെ വ്യൂ?
എന്നാ
ഓ, അങ്ങോട്ടോ.
അല്ലെങ്കിലേ ഒക്കെ പാടെ അടഞ്ഞാണ്.
നടക്കാൻ പറ്റുമോ?
അയ്യോ,
ഇപ്പൊ എന്നാ നടക്കാം, നിസ്സാരം.
പോയിട്ട് വാടാ. അങ്ങ് അറ്റം പോയി തൊട്ടേച്ചുമ്പാ, ഞങ്ങളിവിടെ ഇരിക്ക.
കാരണരാന്ന് ഞാൻ നോക്കൂല കേട്ടോ.
ഞാൻ
എന്താ നിങ്ങൾ പറ? കളകം കളകം.
പിടിച്ചോ.
സിമ്പിളല്ലേ?
റോ റോ.
ശരിയാ, സ്ലോ മോഷനിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. ഐ, അത് കൊള്ളാലോ. ഏ, ഇവര് ഒന്നുവരെ പഠിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ടൂവും ത്രീ ഒന്നും കേക്കാൻ നിന്നില്ല.
തന്ത ഓടിട്ടോ.
ഉം.
അത് കൊടുക്കാനടാ.
ഇനി വെള്ളത്തിലെവിടെ പോ?
അതൊക്കെ പാമ്പിന്
പാമ്പിന്റെ
അല്ല, അതാണ്ട
സീരിയസ് ആയിട്ട് പറഞ്ഞേ.
കാലൊന്ന് പൊക്കി വെക്കണോ?
ഞാൻ അപ്പളേ പറഞ്ഞ ആവശ്യം.
നീയാണ് എല്ലാത്തിനും വിളിക്കാൻ തുടങ്ങിയതാണ്. ഒരു
മണലിൽ കിടന്ന് നന്നായിട്ട് ഓടിക്കളിച്ചതുകൊണ്ടാണോ അതോ കുറേ നാൾ കൂടിയിട്ട് ശരീരം അനങ്ങിയോണ്ടാണോ എന്നറിയത്തില്ല, അനീസയ്ക്ക് പെട്ടെന്നൊരു തലകറക്കം വന്നു.
എവിടെ വെള്ളമുണ്ടോ?
അതിനുശേഷം വെള്ളം വേണം, വെള്ളം കുടിക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ ഒരു തുള്ളി വെള്ളമില്ല. ഞങ്ങൾ കൊണ്ടുവന്ന വെള്ളമൊക്കെ കുടിച്ചു തീർത്തു. ഇനി വെള്ളത്തിനുള്ള ആകെ ഒരു ആശ്രയം അപ്പുറത്തിപ്പുറത്തുള്ളവരോട് ചോദിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് രണ്ടുപേരെ പറഞ്ഞു വിട്ട് വെള്ളം എടുക്കാനായിട്ട് ഞാൻ ഹർഷനും കൂടെ അനീസക്കയുടെ അടുത്ത് നിന്നു. പുള്ളി കുറെ നേരം കിടന്നു കഴിഞ്ഞു. കാലൊക്കെ പൊക്കി വെച്ച് പിടിച്ചു കൊടുത്തപ്പോഴത്തേക്കും കുറെ കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. അങ്ങനെ പുള്ളി ഞങ്ങളും കൂടെ തിരിച്ചു വന്നു. വെള്ളം തന്ന ഫാമിലിക്ക് ഒരു നന്ദിയും പറഞ്ഞു. ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല, ഞങ്ങൾ തിരിച്ചു. തിരിച്ചു പോകുമ്പോഴുള്ള ഈ കാഴ്ചകളെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും മരുഭൂമിയാണ്. ചെറിയ പച്ചപ്പെന്ന് പറയുന്നത് ചെറിയ അവിടുത്തെ കുറ്റിക്കാട്, നിങ്ങൾ നേരത്തെ കണ്ട പോലത്തെ ചെറിയൊരു കുഞ്ഞു കുഞ്ഞു ചെടികൾ മാത്രമാണ്. അങ്ങ് വിജനമായ റോഡാണ്. അപ്പുറം ഇപ്പുറം ചെറിയ ചെറിയ ഫാമുകളും ഉണ്ട്. ചെറിയ ആക്സസേ ഉള്ളൂ, ലൈക്ക് കുഞ്ഞ് പ്രൈവറ്റ് റോഡ് പോലെ. ആ, ഒട്ടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ സമയത്ത് ഉറങ്ങിപ്പോയി. ആ, അതുകൊണ്ട് ഒട്ടകങ്ങളൊന്നും കണ്ടില്ല. അപ്പം ഈ ചെറിയൊരു വ്ളോഗിലൂടെ എനിക്ക് കാണിക്കാൻ ഉദ്ദേശിച്ചിരുന്നത് മിൽക്കി വേ വ്യൂ പോയിന്റ് ആയിരുന്നു. പക്ഷെ അത് നടന്നില്ല. കാരണം ഞങ്ങൾ വന്നപ്പം സമയം നന്നായിട്ട് ആ, താമസിച്ചു. അങ്ങനെ നേരം വെളുത്തത് കൊണ്ട് നമുക്ക് ആ ഒരു വിഷ്വൽ ട്രീറ്റ് കിട്ടിയില്ല. അപ്പം ഇനിയും ഞങ്ങൾ ഒരു തവണയും കൂടെ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വ്ളോഗ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ thank you for watching guys, bye.